നമസ്കാരം. ഇന്നു ഞാൻ ചൊവ്വാദശാകാലത്ത് ലഭിക്കാവുന്ന പൊതുവായ ദശാകാലഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ദശാഫലങ്ങളെല്ലാം ദശാനാഥന്മാർ ജാതകവശാൽ ഏതേതു ഭാവങ്ങളിൽ നിൽക്കുന്നു എന്നും ഏതേതു ഭാവങ്ങളുടെ ആധിപത്യമാണ് ഉള്ളതെന്നും അവരുടെ സ്ഥാനബലം തുടങ്ങി ബലാബലങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ കൃത്യമായി ദശാഫലങ്ങൾ അറിയുവാൻ കഴിയുകയുള്ളൂ. എങ്കിലും ചൊവ്വാദശാകാലത്ത് ലഭിക്കാവുന്ന സാമാന്യ ഫലങ്ങൾ പറയുന്നു. ചൊവ്വാദശാകാലത്ത് സ്വന്തം കഴിവ് കൊണ്ടും സാമർഥ്യം കൊണ്ടും അഭിവൃദ്ധി നേടുവാനുള്ള മാർഗം കണ്ടെത്തും. അഗ്നിസംബന്ധമായ പ്രവർത്തികളാലും ഉദ്യോഗസംബന്ധമായും യുദ്ധം കൊണ്ടും മന്ത്രിസ്ഥാനം കൊണ്ടും ഔഷധം കൊണ്ടും ചികിത്സ കൊണ്ടും കളവ്, വഞ്ചന, ക്രൂരപ്രവർത്തികൾ കൊണ്ടും വൈദ്യുതി, കൃഷി, ഭൂമി, വ്യവഹാരം കൊണ്ടും ധനം ലഭിക്കും. ഭാര്യപുത്രാദികളുടെ വിരോധം, ബന്ധുക്കളോടും സഹോദരങ്ങളോടും പിതാവിനോടും ഗുരുക്കളോടും വെറുപ്പ്, നീചസ്ഥി സംസർഗവും രക്തപിത്തം, ജ്വരം തുടങ്ങിയ വ്യാധികളുണ്ടാകുകയും അന്യന്മാരുടെ ഭാഗ്യം സഹിക്കാൻ പാടില്ലാതിരിക്കുകയുമാകുന്നു ഫലങ്ങൾ. എന്നാൽ ഉച്ചത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെയും മേടത്തിലും വൃശ്ചികത്തിലും നിൽക്കുന്ന ചൊവ്വായുടെയും Dashakalam ഗുണപ്രദമായിരിക്കും. ഇങ്ങനെ വന്നാൽ കൃഷിലാഭം, ധനലാഭം തുടങ്ങിയ ഗുണങ്ങൾ ലഭിക്കും.
Please subscribe the channel.
Vache and lait, ഒരു ജ്യോതിഷം channel.
Thank you for watching.